കോഴിക്കോട് താമരശ്ശേരിയിൽ പത്ത് വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ അൻപത്തിയൊന്നുകാരൻ അറസ്റ്റിൽ. ഈങ്ങാപ്പുഴ സ്വദേശി എൻ അഷ്റഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. എവിടെ വെച്ചാണ് ഇയാൾ അറസ്റ്റിലായത്? കൂടുതൽ വിവരങ്ങൾ.
പ്രതിയെ Thamarassery police inspector K O പ്രദീപിന്റെ നേതൃത്വത്തിൽ പ്രതിയുടെ വീ- വീട്ട് പരിസരത്ത് നിന്ന് തന്നെയാണ് പിടികൂടിയത് എന്നാണ് വിവരം. ആ, അതായത് ഈ പ്രതി ആ, നിർമ്മാണ തൊഴിലാളിയാണ്, ഈങ്ങാപ്പുഴ സ്വദേശിയാണ്, എൻ അഷ്റഫ് എന്നാണ് പേര്. ആ, ഇത് ഈ പ്രതിയെ ഉം, പ്രതി രണ്ട് പത്ത് വയസ്സുള്ള രണ്ട് കുട്ടികളെയാണ് പീഡിപ്പിച്ചത്. ഏ, രണ്ട് കുട്ടികളെയും രണ്ട് പത്ത് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ ഇയാൾ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുകയായിരുന്നു. പീഡന വിവരം രണ്ട് കുട്ടികളും കഴിഞ്ഞ ദിവസമാണ് കൂട്ടുകാരിയോട് പറഞ്ഞത്. ഒരു കുട്ടി ഈ കഴിഞ്ഞ മെയ് ഒന്നിനും മറ്റൊരു കുട്ടി കഴിഞ്ഞ വർഷവുമാണ് ഇയാളുടെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടത്. ഏ, പിന്നീട് ഈ കുട്ടികൾ കഴിഞ്ഞ ദിവസം ഇവരുടെ കൂട്ടുകാരിയോട് ഈ സംഭവം പറയുകയും ആ കൂട്ടുകാരി ഈ പെൺകുട്ടികളുടെ രക്ഷിതാക്കളെ വിവരമറിയിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ഇന്നലെ വൈകിട്ട് തന്നെ രണ്ട് വീട്ടുകാരും താമരശ്ശേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതി ലഭിച്ച ഉടൻ തന്നെ Thamarassery police inspector K O പ്രദീപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടുകയും ചെയ്തു. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നിർമ്മാണ തൊഴിലാളിയാണ് ഈ അറസ്റ്റിലായ അഷ്റഫ്. ഇയാളെ താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. കോടതി ഈ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡും ചെയ്തിട്ടുണ്ട്.
കോഴിക്കോട് താമരശ്ശേരിയിൽ പത്ത് വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ അൻപത്തിയൊന്നുകാരൻ അറസ്റ്റിലായിരിക്കുന്നു.